ഹായ് ഹലോ, അപ്പോൾ ഏതു ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ന് ഒരു നിർണായക നിമിഷമാണ്. ലാവണ്യയുടെ എല്ലാ ചതികളും അല്ലെങ്കിൽ ലാവണ്യയുടെ എല്ലാ രഹസ്യങ്ങളും പൊളിയുന്ന ഒരു ദിവസവും കൂടിയാണ്. ലാവണ്യയുടെ തനി നിറവും കൂടി പൊളിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഒരു കടുത്ത പ്രയോഗം തന്നെ ചെയ്യാൻ പോവാണ്. എന്തായാലും ഇതോടെ ഏകദേശം പലരുടെയും ജീവിതങ്ങൾ മാറി മറിയാനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലാവണ്യയും മനോരമയും ഭയങ്കര ഒരു ഗൂഢാലോചനയിലാണ്. കാരണം ശ്രുതി ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവരൊക്കെ ഭയങ്കര ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളാണ്. ശ്രുതി ഒരു വേലക്കാരിയാണ് എന്നുള്ള രീതിയിലാണ് ലാവണ്യായാലും മനോരമയായാലും അവർ പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വേലക്കാരിയായിട്ടുള്ള ശ്രുതിയെ കൊണ്ടേ പൊറുതിമുട്ടി നിൽക്കുമ്പോൾ ശ്രുതിയുടെ വീട്ടുകാരും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് തടയണം എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മനോരമ ഒരു കാര്യവും കൂടി പറയുന്നുണ്ട്, നമുക്ക് ഒരിക്കലും ഒരു കാര്യവും ശ്രുതിക്ക് നേരെ തിരിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ശ്രുതിയെ പ്രതിയാക്കാനോ ശ്രുതിയെ ഇറക്കി വിടാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം ശ്രുതി എന്ന് പറയുമ്പോൾ മുത്തശ്ശിയുടെയും അഞ്ജലിയുടെയൊക്കെ മനസ്സിൽ കയറി പറ്റിയ ഒരു പെൺകുട്ടിയാണ്. നല്ല സ്വഭാവമാണെന്നും നല്ല സംസാര രീതിയിലും എല്ലാവരെയും വളച്ചെടുത്തിരിക്കുകയാണ് അവള്. അപ്പൊ അവൾക്കെതിരെ തിരിയാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ അതിൽ ഉറപ്പായിട്ടും മുത്തശ്ശി ഇടപെടും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ലാവണ്യ ഒരു പ്ലാൻ ഉണ്ടാക്കും, ഞാൻ കൂടെ നിൽക്കാം എന്ന് മനോരമ പറയുന്നുണ്ട്. അങ്ങനെ വലിയൊരു മുട്ടൻ പണിയാണ് ശ്രുതിക്കെതിരെ ലാവണ്യ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പൂജയ്ക്കിടയിൽ തന്നെ ലാവണ്യ ശ്രുതിക്കൊരു എട്ടിന്റെ പണി കൊടുക്കും. പക്ഷെ ആ ഒരു പണി ലാവണ്യക്ക് തന്നെ തിരിച്ചടിയായി മാറാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. എന്തായാലും ലാവണ്യ ഒരു പ്ലാനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് ലാവണ്യയുടെ ആ ഒരു പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ് അഞ്ജലി, നമ്മുടെ പ്രീതിയും അമ്മായിയും ഒക്കെ കൂടി. അപ്പോൾ അമ്മായിയും പ്രീതിയൊക്കെ ഒരുങ്ങി എല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്, ശ്യാമോന് വരുന്നില്ലേ? കാരണം നീയും വരുമെന്ന് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നീ വന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ഒരുപാട് സങ്കടമാവും, അതുകൊണ്ട് നീ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നതില്ല, ഞാൻ വരുന്നില്ല. കാരണം ഞാൻ അന്നത്തെ കാര്യമൊന്നും മറന്നിട്ടില്ല. ശ്രുതിയെ ഒരു കോൺട്രാക്ടിന്റെ പേരില 1 ലക്ഷം രൂപ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണ്. ആ ഒരു വീട്ടിലേക്കാണ് ശ്രുതി ജോലിക്ക് പോയിരിക്കുന്നതും ഇപ്പോൾ അവരുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളും പോകുന്നത്. എനിക്കതൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. എങ്ങനെ ശ്രുതി ആ വീട്ടിൽ ജോലിക്ക് അയക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. കാരണം അവിടെ ഉണ്ട് ശ്രുതിയോ വീട്ടുകാരോ ഉണ്ടെങ്കിൽ ശ്യാമിന് വീട്ടിൽ ചെല്ലാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ശ്യാമിന്റെ വഞ്ചനയും ആ ചതിയെല്ലാം പുറത്താവും. അതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്യാമ് പല പ്രയോഗങ്ങളും നമ്മുടെ പ്രീതിയും അമ്മായി അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രുതി അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതെല്ലാം ചീറ്റി പോവാണ്. അവസാനം അമ്മായിയും പ്രീതിയും പറയുവാണ്, ഞങ്ങൾ എന്തായാലും പോവാനായിട്ട് തീരുമാനിച്ചു. അവരിങ്ങനെ വിളിച്ചിട്ട് സ്നേഹത്തോടെ വിളിച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് ശ്രുതിക്കും കൂടി നാണക്കേടാണ്, അതുകൊണ്ട് ഞങ്ങൾ പോവാൻ തീരുമാനിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് അവർ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് പോവാണ്.
എന്നാൽ ഈ സമയം പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ശ്രുതി നടത്തുവാണ്. ഓരോ കാര്യങ്ങളും ലാവണ്യയ്ക്ക് എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കുകയും പൂജയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് ലാവണ്യ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാണ്. അപ്പൊ ഈ ഒരു കാഴ്ച അശ്വിനും അഞ്ജലിയും കാണുന്നുണ്ട്. അപ്പൊ അശ്വിനോട് അഞ്ജലി പറയുവാണ്, ലാവണ്യ ഒരു കുട്ടിയെ പോലെയാണ് ശ്രുതി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് എന്ന് അവിടെ അഞ്ജലി പറയുന്നുണ്ട്. എന്തായാലും അശ്വിൻ ജോലിക്ക് പോവാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഞാൻ മാക്സിമം ശ്രമിക്കാം, ഞാൻ പെട്ടെന്ന് തന്നെ ജോലിയും കഴിഞ്ഞ് ഞാൻ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം എന്ന് അഞ്ജലിയോട് അശ്വിൻ പറയുന്നുണ്ട്. അങ്ങനെ അശ്വിൻ പോയതിന് ശേഷം മുത്തശ്ശിയൊക്കെ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്ന സമയത്താണ് പ്രീതിയും അത് അമ്മായിയും വരുന്നത്. അപ്പോൾ അഞ്ജലി എല്ലാവരെയും അകത്തോട്ട് വിളിച്ച് കയറ്റി ഇരുത്തുന്നുണ്ട്. എന്നിട്ട് സന്തോഷത്തോടെ അവർ വന്നതിൽ ഒരുപാട് സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുന്ന സമയത്താണ് മനോരമ ഈ അമ്മായിയെ കുത്തി സംസാരിക്കുന്ന രീതിയിൽ, കാരണം എല്ലാവരെയും കുത്തി കുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കുത്തി സംസാരിക്കുമ്പോൾ അതിന് തക്ക മറുപടി അമ്മായിയും തിരിച്ച് മനോരമയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിൽ തന്നെ അഞ്ജലി വന്ന് മാപ്പ് ചോദിക്കുന്നുണ്ട്. കാരണം ഞാൻ അന്ന് എങ്ങനെയെങ്കിലും ശ്രുതി ഈ വീട്ടിൽ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അന്ന് അങ്ങനെ സംസാരിക്കേണ്ടി വന്നത്, അതിന് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ശ്രുതി ആ ഒരു മധുര പലഹാരങ്ങൾ ശ്രുതിയും പ്രീതിയും അകത്തുകൊണ്ട് വെക്കുകയും അങ്ങനെ ഇത് പെട്ടെന്ന് ശ്രുതിക്ക് ഒരു കാര്യം ഓർമ്മ വന്നിട്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ചേച്ചി ഇവിടെ നിൽക്കുന്ന ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോകുന്ന തക്കത്തിനാണ് ആകാശ് വന്ന് പ്രീതിയോട് സംസാരിക്കുകയും പിന്നെ ഓരോ കുശലം പറയുകയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കളിച്ചിരിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവര് ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ വിരുന്നുകാരും വന്നു, പിന്നെ ഇത് ആരാ വരേണ്ടത് എന്ന് പറഞ്ഞ് അവർ പോയി നോക്കുമ്പോഴാണ് പോലീസുകാർ. അപ്പൊ എന്താ കാര്യം, എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്, അപ്പൊ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവിടെ ശ്രുതി എന്ന് പറയുന്ന ഇവിടെ ഒരു ജോലിക്കാരി വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അതെ ശ്രുതിയാണ്. അപ്പോ നിന്റെ പേരെന്താ, നാടേതാ, വീടേതാ, നീ മുമ്പ് എവിടെയാ ജോലി ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ ക്വസ്റ്റ്യൻസ് ശ്രുതിയോട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് അമ്മായി ചോദിക്കുവാണ്, നിങ്ങൾ ഇവിടെ ജോലിക്കാരി ആയിട്ടാണോ ഇവിടെ കരുതിയിരിക്കുന്നത്? എന്റെ മകളെ ഞാൻ നിങ്ങളിൽ ഒരാളായിട്ടല്ലേ വിട്ടത്, പക്ഷെ ജോലിക്കാരിയായിട്ടാണോ നിങ്ങൾ നോക്കിയത് എന്നൊക്കെ പറഞ്ഞ് അമ്മായി സങ്കടപ്പെടുമ്പോൾ അവിടെ മുത്തശ്ശി ഇടപെടുവാണ്. എന്നിട്ട് മുത്തശ്ശി ചോദിച്ചത്, ഒരിക്കലും ശ്രുതി ഇവിടുത്തെ ജോലിക്കാരിയല്ല, ഇവിടെ വന്ന ഒരു പെൺകുട്ടിക്ക് കാര്യങ്ങളും ചിട്ടവട്ടങ്ങളും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു കുട്ടി മാത്രമാണ് ശ്രുതി, അല്ലാതെ ജോലിക്കാരിയല്ല, അവളെ ഞങ്ങളിൽ ഒരാളായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ശ്രുതിയെ ചേർത്ത് നിർത്തി ശ്രുതിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരോട് പറയുവാണ്, എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ ആര് പറഞ്ഞിട്ടാ വന്നെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ പറഞ്ഞിട്ടാണ് വന്നത് എന്ന് അവിടെ പോലീസുകാർ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഈ ഒരു ഇങ്ങനെ അനാവശ്യമായിട്ട് വിളിച്ച് ചോദിച്ചതിൽ എന്തായാലും നിങ്ങളുടെ ആ സേവനം ഇവിടെ ആവശ്യമില്ല, ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവരെ അയക്കുവാണ്. അപ്പൊ എന്തിനാണ് നീ ലാവണ്യ ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ ഒരു പണി കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പുതിയതായിട്ട് വരുമ്പോൾ ജോലിക്കാരി ആണെങ്കിൽ തന്നെ അവൾ എവിടെന്നാ എന്താ എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നതും പോലീസ് വെരിഫിക്കേഷൻ നടത്തുന്നതും നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ മുത്തശ്ശി പോലീസുകാരെ വിളിച്ചിട്ട് പറയുവാണ്, ഇവിടെ പുതിയതായിട്ട് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, ലാവണ്യ എന്നാണ് പേര്. ആ ലാവണ്യ എവിടെയാ എങ്ങനെയാ അവളുടെ ഫുൾ ഡീറ്റെയിൽസും ഞങ്ങൾക്ക് അറിയണം, അതൊന്ന് അന്വേഷിച്ച് തന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്ന് പറയുകയും അങ്ങനെ ലാവണ്യയെ പറ്റി അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസിന് ഒരു ഡ്യൂട്ടിയും കൂടി മുത്തശ്ശി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടാണ് വരേണ്ടത്. അപ്പോൾ ലാവണ്യ വരുമോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി എങ്ങനെയാണ് തീരുമാനം എന്ന് പറയുമോ എന്ന് പോലീസ് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിക്കിട്ട ഒരു 8ന്റെ പണി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച ലാവണ്യക്ക് തിരിച്ചൊരു മുട്ടൻ പണിയാണ് മുത്തശ്ശി കൊടുത്തത്. എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടാണ് പോവേണ്ടത് എന്നാണ് ലാവണ്യയോട് എന്നാണ് മുത്തശ്ശിയോട് പോലീസുകാർ പറഞ്ഞത്. അപ്പൊ മുത്തശ്ശിയുടെ തീരുമാനം പോലെ ഇരിക്കും ലാവണ്യ നേരിട്ട് പോകണമോ അതോ ഇവിടെ വെച്ച് തന്നെ ഇത് അവസാനിപ്പിക്കണമോ എന്ന് മുത്തശ്ശിയുടെ ഒരു തീരുമാനത്തിലാണ്. എന്തായാലും ഇത് ഭയങ്കരമായിട്ട് നാണം കെട്ടാണ് നമ്മൾ ലാവണ്യ നിൽക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ശ്രുതി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ബൈ.